Nilambur bypass കൂട്ടായ്മ പ്രവർത്തകർ മന്ത്രി ജി ആർ അനിലുമായി ചർച്ച നടത്തി. കാൽ നൂറ്റാണ്ട് മുൻപ് ബൈപ്പാസിന് വേണ്ടി ഭൂമി ഏറ്റെടുത്തതാണ്. അറ്റകുറ്റപ്പണി മുടങ്ങി ബലക്ഷയം സംഭവിച്ച വീടുകൾ കാറ്റിൽ തകർന്നു വീഴുമെന്ന ഭീതി എല്ലാവരുടെയും മുഖങ്ങളിൽ പ്രകടമായി. ഞങ്ങൾ ചെല്ലുമ്പോൾ വീടുണ്ടാകുമെന്ന് ഉറപ്പില്ല, അത്രയ്ക്ക് ദയനീയമാണ് സ്ഥിതി. ദുരിതക്കയത്തിൽ നിന്നും കരകയറ്റണമെന്നും ബൈപ്പാസ് കൂട്ടായ്മ പ്രവർത്തകർ പറഞ്ഞു. നഷ്ടപരിഹാരത്തിന് കാത്തിരിക്കുന്ന നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളുടെ പ്രതിനിധികളാണ് ഇടപെടൽ അഭ്യർത്ഥിച്ച് മന്ത്രിയെ കാണാനെത്തിയത്. പതിറ്റാണ്ടുകൾ കാത്തിരുന്ന നിരാശരായ കുടുംബങ്ങൾ ബൈപ്പാസ് കൂട്ടായ്മ രൂപവൽക്കരിച്ചു. ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കുമെന്ന് പ്രഖ്യാപനം നടത്തി. തുടർന്ന് മന്ത്രിസഭ ചേർന്ന് ബൈപ്പാസിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി പ്രഖ്യാപിച്ചു. മുൻപ് പലതവണ കോടികളുടെ പ്രഖ്യാപനങ്ങളും ഫ്ലക്സ് ബോർഡുകൾ സ്ഥാപിക്കലും നടത്തിയതിനാൽ ജനം വിശ്വാസത്തിലെടുത്തിട്ടില്ല. ഘട്ടം ഘട്ടമായി പണം അനുവദിക്കുമെന്ന് ഭാരവാഹികളോട് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഒന്നിച്ചനുവദിക്കുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തിരുവനന്തപുരത്ത് ധനമന്ത്രിയെ കണ്ട ശേഷം നാളെ കൃത്യമായ വിവരം അറിയിക്കാമെന്ന് മന്ത്രി മറുപടി നൽകി.
ബൈപ്പാസിന്റെ കാര്യത്തിൽ ഇവിടുത്തെ പ്രധാന ആവശ്യം. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇതിന് പുറകോട്ട് പോകില്ല. പണം അനുവദിക്കുന്ന കാര്യത്തിൽ നിങ്ങളുടെ വികാരം ഞാൻ നാളെ അല്ല മറ്റന്നാൾ മറ്റന്നാൾ ധനമന്ത്രിയുമായിട്ട്
ഞങ്ങളുടെ നഷ്ടപരിഹാര തുക പി ഡബ്ല്യു ഡി ആവശ്യപ്പെട്ടിരിക്കുന്ന എഴുപത്തി മൂന്ന് കോടി രൂപ. അത് അത് ഞങ്ങൾക്ക് തന്ന് ഞങ്ങളെ തിരിച്ചാണ്
കളക്ടർക്ക് കൊടുക്കും. കളക്ടർക്ക് കൊടുത്ത് കളക്ടർ അക്കൗണ്ടിലേക്ക് കൊടുത്ത് ആ അതിനാണ് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് അയക്കുന്നത്.
എന്നിട്ട്
അത് വിജയിക്കാം, ഇടപെടാം, ഉറപ്പായിട്ടും ഇടപെടാം.
അതിനൊന്ന് ഇടപെട്ട് നമ്മൾ.
പൈസ ഇവിടെ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്.
പൈസ ഞാൻ പറഞ്ഞില്ലേ, ഒന്നിച്ച് നമ്മൾ കാണുന്ന തുക കാണില്ല. അതിപ്പോ രണ്ട് മൂന്നോ റീച്ചാക്കിയാണ് കൊടുക്കുന്നത്. ആ രണ്ട് റീച്ചായിട്ടായിരിക്കും. ഇപ്പൊ എന്റെ ഞാൻ എന്റെ അനുഭവം പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾക്ക് മൂന്ന് റീച്ചായിട്ടാണെങ്കിൽ മൂന്ന് റീച്ചിലുള്ളവർക്കും കിട്ടും.
പ്രശ്നം പെട്ടെന്ന് പരിഹരിക്കുമെന്ന് ഉറപ്പ് പറയുവാൻ മറന്നില്ല. കൂട്ടായ്മ ഭാരവാഹികളായ James Mayyanthani, K P Ummer, A T Sajeer, V P Komalam, Rajeena Varghese Pooveli എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, നിയോജക മണ്ഡലം സെക്രട്ടറി എം മുജീബ് റഹ്മാൻ എന്നിവർ മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.
S S Gold, pure gold. S S Group, Nilambur.